നല്ല ടേസ്റ്റിയായ ചെറുപയർ പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കിയാലോ? അതിനായി 1/2 കിലോ ചെറുപയർ പരിപ്പാണ് എടുത്തത്. അത് നല്ലോണം ഒന്ന് ഇളം ബ്രൗൺ നിറത്തിലാകുന്നവരെ ഒന്ന് വറുത്ത് കോരണം. അതായത് കടിച്ചാലൊന്ന് പൊട്ടുന്ന രീതിയിൽ അത്രയും വറുത്ത് കോരുക. പിന്നെ നന്നായി കഴുകിയൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് ഒരു വിസിലിന് വേവിക്കുന്നുണ്ട്. കുക്കറിൽ വെക്കുന്നില്ലേ, പാത്രത്തിൽ വെച്ച് വേവിക്കാം. പിന്നെ വെല്ലം ഞാൻ 1 കിലോയ്ക്കടുത്ത്, അതായത് 1 കിലോന് രണ്ടച്ച് കുറവുണ്ട്, അത്രയും വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. വെന്ത പരിപ്പിലേക്ക് ആ വെല്ലപ്പാവ് ചേർത്ത് നല്ലപോലെ ഒന്ന് പരിപ്പും വെല്ല പാനിയും കൂടെ ഒന്ന് വെന്ത് കുറുകണം. ആ കുറുകി വരുന്ന സമയത്ത് ഞാനൊരു വലിയ മുറി, ഒരു വലിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങേന്റെ പാലാണ്. അത് ഒന്നാം പാൽ എന്നുള്ള രീതിയിൽ എടുത്തിട്ടില്ല, കുറച്ച് കട്ടിക്ക് കുറച്ച് രണ്ട് തരത്തിൽ പാലെടുത്ത് നോക്കുകയോ ചെയ്തേ. ഒന്നാം പാലിന് ഞാൻ പാക്കറ്റ് പാലാണ് വാങ്ങുന്നത്, അതായത് പാക്കറ്റ് തേങ്ങാപ്പാൽ തന്നെ. അപ്പോൾ ആ രണ്ട് പാലും ചേർത്ത് കൊടുത്തു, നന്നായി കുറുക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തു. അപ്പോൾ അതെല്ലാം കൂടെ അത് വെന്ത് എല്ലാം തിളച്ച് കുറുകി വരുമ്പോഴാണ് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. ചുക്ക് പൊടി, ജീരകപ്പൊടിയൊക്കെ വേണ്ടുന്നവർക്ക് ചേർക്കാം, ഞങ്ങൾക്കതിന്റെ ഫ്ലേവർ ഇഷ്ടമല്ല. അത് കഴിഞ്ഞ് ഇത് റെഡിമെയ്ഡ് തേങ്ങാപ്പാലാണ്, ഒന്നാം പാൽ അത് വെച്ച് കൊടുക്കുന്നത്. അതൊരു 1/2 ലിറ്ററിന്റെ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഒന്ന് തള പൊട്ടുമ്പോൾ തീ ഓഫ് ചെയ്തു വാങ്ങി വെക്കുന്നു. മധുരം കുറവേ വേണ്ടുമെങ്കിൽ ഒരു 800 850 വെല്ലം എടുത്താൽ മതിയാ. ഇത് നല്ല ആവശ്യത്തിനുള്ള മധുരം ഉണ്ടായിരുന്നു. പിന്നെ വറവിടാൻ വേണ്ടി നെയ്യിലേക്ക് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചു, അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് എല്ലാം കൂടി ഒന്ന് വറുത്തിട്ടു. നല്ല ടേസ്റ്റിയായ പ്രഥമൻ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും.